എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കുട്ടിമാഷ്. ഏഴാം ക്ലാസ്സിലെ കുട്ടിമാഷിന്റെ കുട്ടികൾക്കായി ലൈവ് ഓൺലൈൻ ട്യൂഷൻ തുടങ്ങുകയാണ് ജൂൺ ഏഴ് മുതൽ. ഓരോ ബാച്ചിലും ആദ്യം അഡ്മിഷൻ എടുക്കുന്ന ഇരുപത് കുട്ടികൾക്ക് പകുതി ഫീസിൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. പെർ മന്ത് എഴുന്നൂറ്റൻപത് രൂപയാണ് ഫീസ്. അത് മാത്രമല്ല, അഡ്മിഷൻ എടുക്കുന്ന എല്ലാ കുട്ടികൾക്കും U S S coaching free ആയിട്ട് നൽകുന്നതാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുമല്ലോ അല്ലേ? ഏഴാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റാണ് ഇളം കാറ്റ് തെല്ലൊന്നു തൊട്ടെന്നു വന്നാൽ. ഈ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമാണ് ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം. ഈ പാഠഭാഗത്തിലെ വിശദീകരണങ്ങളും ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഒന്നാമത്തെ പേജിലേക്ക് പോയാലോ? ഇളം കാറ്റ് തെല്ലൊന്നു തൊട്ടെന്നു വന്നാൽ. അതിൽ ജി കുമാരപിള്ള എഴുതിയ വനപർവം എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കുഞ്ഞു കവിത കൊടുത്തിട്ടുണ്ട്, ഇലകൾ. ആ കവിത നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ? ഉണങ്ങിച്ചുളിഞ്ഞും കരിഞ്ഞും മുരിഞ്ഞും ദ്രവിക്കാനിരിക്കും മരക്കൊമ്പു കാൺകെ, മഴക്കാറുകൊണ്ടു മഴത്തുള്ളി വീണു, മരച്ചോട്ടിലെങ്ങോ മഴത്തുള്ളി തൊട്ടു, മഴത്തുള്ളി തൊട്ടോരു മഹേന്ദ്രജാലം തരിച്ചു തുടിച്ചു മരക്കൊമ്പിലെങ്ങും, മരിക്കാനിരിക്കും മരക്കൊമ്പു തോറും കുനുത്തു കുരുത്തു മുളപ്പായി പൊടിപ്പായി. ഈ കവിതയിൽ പറയുന്നത് ഇത്രയേ ഉള്ളൂ. വേനൽക്കാലത്ത് ഒരു മരം ഉണങ്ങിപ്പോയി. അപ്പോൾ പെട്ടെന്ന് മഴക്കാലം വന്നപ്പോൾ മഴത്തുള്ളികളൊക്കെ ആ മരത്തിലേക്ക് തൊട്ടപ്പോൾ പെട്ടെന്ന് ആ മരത്തിന് ജീവൻ വെച്ചു. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ കുനുത്ത് കുരുത്ത് മുളപ്പായി മുളച്ചങ്ങ് വന്നു. അപ്പോൾ ഇതിൽ കവി പറയുന്നത് ആ മഴത്തുള്ളികൾ ഈ മരത്തിനൊരു മഹേന്ദ്രജാലമായിട്ട് മാറി മരത്തിന് ജീവൻ നൽകി എന്നാണ്. ഇത്രയേ ഉള്ളൂ ഈ കവിതയുടെ ആശയം. നമുക്കിനി പാഠഭാഗത്തിലെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോയാലോ? കവിതയിലെ ആശയം തന്നെയാണോ ചിത്രത്തിലുള്ളത്? മഴത്തുള്ളി തൊട്ടപ്പോൾ ഉണ്ടായ ഇന്ദ്രജാലം എന്തായിരുന്നു? ചർച്ച ചെയ്ത് എഴുതുക. കവിതയിലെ അതേ ആശയം തന്നെയാണ് ചിത്രത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെയധികം ഉണങ്ങിച്ചുളിഞ്ഞ ദ്രവിച്ചു വീഴാനിരിക്കുന്ന ഒരു മരക്കൊമ്പിനെ കണ്ടുകൊണ്ട് കാർമേഘങ്ങളിൽ നിന്ന് ഒരു മഴത്തുള്ളി ആ ഉണങ്ങിയ മരച്ചുവട്ടിലേക്ക് വീഴുകയാണ്. മഴത്തുള്ളി ആ ഉണങ്ങിയ വൃക്ഷത്തെ തൊട്ടപ്പോഴേക്കും ആ മരത്തിലേക്ക് ഒരു മായാജാലം പോലെ ജീവന്റെ കണികകൾ മുട്ടിട്ടു. ദ്രവിച്ച് മണ്ണോട് ചേരാനിരുന്ന ആ മരക്കൊമ്പ് തോറും ചെറിയ ചെറിയ മുളപ്പുകൾ മുളച്ചു പൊന്തിയപ്പോൾ ആ ചെടിക്ക് ഒരു ഇന്ദ്രജാലം കാണിക്കുന്ന മാന്ത്രികനായി മഴത്തുള്ളി മാറി.
ഇനി നമ്മൾ ഒന്നാമത്തെ പാഠത്തിലേക്ക് പോവാണ്. ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം. എന്തെന്ത് വിസ്മയ കാഴ്ചകളാണ് പ്രകൃതി ഒരുക്കി വെച്ചിട്ടുള്ളത്. ചെറുതും വലുതുമായ ആയിരമായിരം അത്ഭുത കാഴ്ചകൾ. ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാം എന്ന കവിവചനം അന്വർത്ഥമാക്കുന്ന ദൃശ്യഭംഗികൾ ആസ്വദിക്കാൻ കൂടിയുള്ളതാണ് ഈ ജീവിതം. ഇതിൽ പറയുന്നത് നമ്മൾ മനുഷ്യരുടെ ജീവിതം വെറുതെ ജീവിച്ചു തീർക്കാനുള്ളതല്ല, പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കൂടി ഉള്ളതാണ് എന്നാണ്. ഇനി നമുക്ക് ഈ പാഠഭാഗം ഒന്ന് വായിച്ചാലോ? ഈ പാഠഭാഗം വായിക്കുന്നതിന് മുൻപ് നീലക്കുറിഞ്ഞി പൂക്കളെ പറ്റി നിങ്ങൾ കൂടുതലായിട്ട് അറിഞ്ഞിരിക്കണം. അതിനായി ഞാൻ മുൻപ് നീലക്കുറിഞ്ഞി പൂക്കളെ കുറിച്ച് ഒരു നല്ലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ പോയി കണ്ട ശേഷം ഈ പാഠം വായിച്ചാൽ നിങ്ങൾക്ക് നീലക്കുറിഞ്ഞിയെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് പാഠം ഒന്ന് വായിച്ചാലോ? പ്രകൃതിയുടെ അതിസുന്ദരമായ ഒരു അത്ഭുതമാണ് കുറിഞ്ഞിപ്പൂക്കൾ. നമ്മുടെ കിഴക്കൻ മലകളുടെ മടിത്തട്ടിൽ അവ പന്തീരാണ്ടിൽ ഒരിക്കൽ പൂത്തുലയുന്നു. നീലക്കടൽ പോലെ നിറഞ്ഞുലാവി ആടിക്കളിച്ചു നിൽക്കുന്ന ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. കണ്ട് കണ്ണും മനസ്സും കുളിർപ്പിക്കണം. എത്ര വാഴ്ത്തിയാലും മതിയാവാത്ത ഒരു വിസ്മയ ദൃശ്യമാണത്. മൂന്നാറിലെ മലനിരകൾ മുഴുവൻ ഒരു പൂങ്കടൽ. പൂങ്കടൽ എന്ന് പറഞ്ഞാൽ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കടൽ എന്നാണ് കവി ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കാറ്റ് വീശുമ്പോൾ തിരയടിച്ചിളകുന്നത് പോലെ അവ ഒന്നിച്ച് നൃത്തം വയ്ക്കുന്നു. ആ നൃത്തത്തിന് സംഗീതമുണ്ട്. ആയിരമായിരം വണ്ടുകളുടെയും തേനീച്ചകളുടെയും മന്ത്രസ്ഥായിയിലുള്ള മൂളൽ, ആയിരമായിരം തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറു കിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. ഇളം കാറ്റിന്റെ തഴുകലുണ്ട്. ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുമുണ്ട്. വനദേവതകളാവാം, ചെറു ചോലകളാവാം. നമ്മുടെ ചുറ്റും മനോജ്ഞവും വൈവിധ്യപൂർണവുമായ ഒരു ജൈവലോകം ഉത്സവം കൊണ്ടാടുകയാണ്. കുറിഞ്ഞിത്തേൻ നുകർന്നു നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളുകളിൽ തന്നെ ചേർന്നുറങ്ങുന്നത് കാണാം. അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. വായുവിലാകെ അനിർവചനീയമായൊരു പരിമളം നിറഞ്ഞുലാവുന്നു. ആ വലിയ മലഞ്ചെരിവുകൾ മുഴുവൻ വസന്തം വന്നു നിന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടുന്നത് പോലെ. കണ്ണുകൾ കൂമ്പി ഞാൻ ആ സൗന്ദര്യ ലോകത്തിൽ എല്ലാം മറന്ന് ഏറെ നേരം നിന്നുപോയി. ഒന്ന് ഓർത്തു നോക്കൂ, ഇങ്ങനെയൊരു പുഷ്പോത്സവം കഴിഞ്ഞാൽ ആ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. ചിറകുകളെല്ലാം പറന്നകലുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഒഴിഞ്ഞ് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരിവുകൾ ശൂന്യമായി തീരുന്നു. എല്ലാം നിശ്ചലം, നിശബ്ദം. പക്ഷേ നാം അറിയാത്തതിനാലാണ് ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞു കഴിഞ്ഞു. മണ്ണിനടിയിൽ അവയെല്ലാം കാത്തു കിടക്കുന്നു. ഇനിയൊരു പന്തീരാണ്ടു കാലം കഴിയണം. അതുവരെ നീണ്ട തപസ്സിലാണ് കുറിഞ്ഞിച്ചെടികൾ.
വീണ്ടും പന്ത്രണ്ട് കൊല്ലം കഴിയും. വസന്തം ആകാശത്തു നിന്ന് കാഹളം മുഴക്കിക്കൊണ്ട് ഇറങ്ങി വരും. ആ വിളി കേൾക്കുമ്പോൾ വിത്തുകളെല്ലാം ഞെട്ടിയുണർന്നു പച്ചിച്ചു മിന്നുന്ന കൂപ്പുകൈയോടെ പുറത്തേക്കിറങ്ങി ഉയർന്നു വരും. വീണ്ടും അവ ലക്ഷം ലക്ഷം മൊട്ടുകൾ അണിയുകയായി. ലക്ഷം ലക്ഷം പുഷ്പങ്ങൾ വിരിഞ്ഞു തുടങ്ങുകയായി. പൂക്കൾ വിളിച്ചിട്ടോ ദൂരെ നിന്നു ചിറകടികൾ കേട്ടു തുടങ്ങുകയായി. മലഞ്ചെരുവുകളിൽ ഉത്സവത്തിന്റെ കേളികൊട്ട് മുഴങ്ങുകയായി. നമ്മെപ്പോലുള്ളവർ അമ്പരന്ന് കണ്ടു നിൽക്കുന്നു. ഹാ, ആർക്കു വേണ്ടിയാണ് ഈ ഒരുക്കങ്ങൾ? ഒന്നു മാത്രം എനിക്കറിയാം, എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത. തീർച്ചയായും നമുക്ക് വേണ്ടിയല്ല, തേനീച്ചകൾക്ക് വേണ്ടി, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി, ഭൂമി എന്ന അമ്മയ്ക്ക് വേണ്ടിയാണ് ഈ ലാവണ്യ ദൃശ്യോത്സവം. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ആ കാഴ്ച കാണാൻ ഭാഗ്യമുണ്ടാവട്ടെ. സുഗതകുമാരിയുടെ മുൻമൊഴി എന്ന രചനയിലെ ഒരു ഭാഗമാണ് നിങ്ങളിപ്പോൾ വായിച്ചു കേട്ടത്. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോയാലോ? വായിക്കാം, കണ്ടെത്താം. ഒന്നാമത്തെ ചോദ്യം, മൂന്നാർ മലനിരകളിലെ പൂക്കളുടെ നൃത്തത്തിൽ എന്തെല്ലാമാണുള്ളത്? മൂന്നാറിലെ മലനിരകൾ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കടല് പോലെയാണെന്നാണ് സുഗതകുമാരി ടീച്ചർ പറയുന്നത്. കടലിലെ തിരകൾ കാറ്റിൽ ഇളകുന്നത് പോലെ ഇവിടെ കാറ്റ് വീശുമ്പോൾ പൂക്കളെല്ലാം ഒന്നിച്ച് നൃത്തം വയ്ക്കുന്നു. ആയിരമായിരം വണ്ടുകളുടെയും തേനീച്ചകളുടെയും മൂളലുകൾ പൂക്കൾ നൃത്തം ചെയ്യുമ്പോഴുള്ള സംഗീതമായി മാറുകയാണിവിടെ. മാത്രമല്ല, ചെറു കിളികളുടെയും തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയുമെല്ലാം ചിറകടി ശബ്ദങ്ങൾ പൂക്കളുടെ നൃത്തത്തിന് ഭംഗി കൂട്ടുകയാണ് എന്ന് പറയുകയാണ് സുഗതകുമാരി. ഇളം കാറ്റിന്റെ തഴുകൽ ആരുടെയോ മനോഹരമായ ചിരികളായി സുഗതകുമാരി ടീച്ചർ ഇവിടെ ചിത്രീകരിക്കുന്നു. അതൊരു പക്ഷേ വനദേവതകളോ ചെറു കാട്ടരുവികളോ ആകാം. മാത്രമല്ല, കുറിഞ്ഞി നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളുകളിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്നത് കാണാം. നീലക്കുറിഞ്ഞിപ്പൂവിന്റെ ശരീരമാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിട്ടുണ്ട്. അതുകൊണ്ടാകാം വല്ലാത്തൊരു സുഗന്ധം അവിടെയെങ്ങും വായുവിൽ അനുഭവപ്പെടുന്നുണ്ട്. ആ വലിയ മലഞ്ചെരുവ് മുഴുവൻ കുറിഞ്ഞിപ്പൂക്കളോടൊപ്പം പ്രകൃതിയും അതിലെ ജീവജാലങ്ങളും ആഹ്ലാദ നൃത്തം ചവിട്ടുന്നത് പോലെയാണ് ഇവിടെ സുഗതകുമാരിക്ക് തോന്നിയത്. രണ്ടാമത്തെ ചോദ്യം, എഴുത്തുകാരി എല്ലാം മറന്നു നിന്നുപോയത് എന്തെല്ലാം കണ്ടിട്ടായിരുന്നു? പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന ഒരു മഹാത്ഭുതമാണ് കുറിഞ്ഞിപ്പൂക്കൾ. നീലക്കടൽ പോലെ അതിസുന്ദരിയായി നിൽക്കുന്ന കുറിഞ്ഞിപ്പൂക്കളെ കണ്ട സുഗതകുമാരി ടീച്ചറുടെ കണ്ണും മനസ്സും സന്തോഷത്താൽ നിറഞ്ഞു. ആയിരം ആയിരം വണ്ടുകളും തേനീച്ചകളും തുമ്പികളും ചിത്രശലഭങ്ങളും ചെറു കിളികളുമെല്ലാം സുഗതകുമാരിയുടെ കാഴ്ചയെ സ്വാധീനിച്ചു. കുറിഞ്ഞിപ്പൂവിന്റെ തേൻലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളിൽ തന്നെ ഉറങ്ങുന്നതും നീലക്കുറിഞ്ഞിപ്പൂവിന്റെ ശരീരമാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നതും വായുവിലെ കുറിഞ്ഞിപ്പൂവിന്റെ ഗന്ധവുമെല്ലാം സുഗതകുമാരിക്ക് സുന്ദരമായ അനുഭവങ്ങളാണ് സമ്മാനിച്ചത്. വസന്തം വന്നു നിന്ന് ആഹ്ലാദം ചവിട്ടുന്ന ആ വലിയ മലഞ്ചെരുവുകൾ കണ്ടപ്പോഴാണ് കഥാകാരി എല്ലാം മറന്ന് നിന്നുപോയത്. മൂന്നാമത്തെ ചോദ്യം, കുറിഞ്ഞിച്ചെടികൾ നീണ്ട തപസ്സിലാണ് എന്ന് പറയാൻ കാരണമെന്ത്?
പുഷ്പോത്സവം കഴിഞ്ഞാൽ മലഞ്ചെരുവ് ശൂന്യമായി നിൽക്കും. പന്ത്രണ്ട് വർഷങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ ഈ കുറിഞ്ഞിപ്പൂക്കളുടെ മനോഹാരിത മൂന്നാർ മലനിരകൾക്ക് ആസ്വദിക്കാനാകൂ. അതുകൊണ്ടാണ് കുറിഞ്ഞിച്ചെടികൾ നീണ്ട തപസ്സിലാണെന്ന് പറയാൻ കാരണം. നാലാമത്തെ ചോദ്യം, ഈ മനോഹാരിത നമുക്ക് വേണ്ടിയല്ല, പിന്നെ ആർക്കൊക്കെ വേണ്ടിയാണ്? ഈ മനോഹാരിത പ്രകൃതിയെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയല്ല, മറിച്ച് പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും അവയെ പൂജിക്കുന്നവർക്കും വേണ്ടിയാണ്. തേനീച്ചകൾ, വണ്ടുകൾ, ശലഭങ്ങൾ, തുമ്പികൾ, നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത അത്രയും വരുന്ന ദശലക്ഷക്കണക്കിന് ചെറു പ്രാണികൾ, ഇവയ്ക്കൊക്കെ നമ്മളെപ്പോലെ തന്നെ പ്രകൃതിയിൽ അവകാശമുണ്ട്. ഇനി അടുത്തത് ചർച്ച ചെയ്യാം, എഴുതാം എന്ന ഭാഗത്തിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളൊക്കെയാണ് കേട്ടോ. അതിലെ ഒന്നാമത്തെ ചോദ്യം, ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ അവിടെ കാണാൻ ആഗ്രഹിക്കുന്നത്? കാഴ്ചക്കാരന്റെ മനം മയക്കുന്ന മൂന്നാറിന്റെ പ്രകൃതി ഭംഗി ഏറെ ആസ്വദിക്കണം. അതിനായി കുറിഞ്ഞിപ്പൂക്കളെ തലോടി നടക്കണം. മലഞ്ചെരുവിലൂടെ ഓടിക്കളിക്കണം. കുറിഞ്ഞിപ്പൂക്കൾക്ക് ചുറ്റും വട്ടമിട്ട് കളിക്കുന്ന വണ്ടുകളെയും ശലഭങ്ങളെയും പിടിക്കാൻ അവയുടെ പിന്നാലെ പായണം. ഇത്തരം മനോഹരമായ ദൃശ്യങ്ങളാണ് ഞാൻ അവിടെ കാണാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? പുഷ്പോത്സവം കഴിഞ്ഞാൽ മലഞ്ചെരുവ് ശൂന്യമായി നിൽക്കുന്നു. കാരണം കുറിഞ്ഞിപ്പൂക്കൾ തങ്ങളുടെ വിത്തുകൾ മണ്ണിൽ വിതറിക്കഴിഞ്ഞു. അവയെല്ലാം അടുത്ത മനോഹരമായ പുഷ്പോത്സവത്തിന് വീണ്ടും കാത്തുകിടക്കുകയാണ്. മൂന്നാമത്തെ ചോദ്യം, പ്രകൃതി ഒരുക്കുന്ന ഈ മനോഹാരിത ആസ്വദിക്കാൻ നാം എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? പ്രകൃതി ഒരുക്കുന്ന ഈ മനോഹര കാഴ്ചകളെ നിലനിർത്താൻ നാം ആദ്യം പ്രകൃതിയുടെ സംരക്ഷകരായി മാറണം. നീലക്കുറിഞ്ഞിയുടെ നാശത്തിന് കാരണമാകുന്ന ഒരു വികസനങ്ങൾക്കും നാം കൂട്ടു നിൽക്കരുത്. നീലക്കുറിഞ്ഞികളുടെ പ്രാധാന്യത്തെക്കുറിച്ച് മറ്റാളുകളെ ബോധവൽക്കരിക്കുകയും നീലക്കുറിഞ്ഞികളെ സംരക്ഷിക്കാൻ നാം മുൻകൈയെടുക്കുകയും വേണം. പരിസ്ഥിതി സംരക്ഷണം നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ഈ ഭൂമിയെ വെട്ടിനിരത്താൻ നാം ആരെയും അനുവദിക്കരുത്. പ്രകൃതി ഒരുക്കുന്ന ഈ മനോഹര ദൃശ്യങ്ങൾ നാളത്തെ തലമുറകൾക്ക് കൂടി വേണ്ടിയുള്ളതാണ്. ഇനി അടുത്തൊരു പ്രവർത്തനമാണ് ചേർത്തു ചേർത്ത് വായിക്കുമ്പോൾ. ചോദ്യം വായിക്കാം. അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. മെയ്യാകെ, കറുപ്പ് മെയ്യാകെ, നീലക്കറുപ്പ് മെയ്യാകെ. വണ്ടിന്റെ ശരീരത്തെ വിശേഷിപ്പിക്കുന്ന പദങ്ങളാണല്ലോ കറുപ്പും നീലക്കറുപ്പും. ഭാഷാപ്രയോഗത്തിൽ ഇത്തരം വിശേഷണ പദങ്ങൾ നൽകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? വ്യാകരണ പ്രകാരം ഏതെങ്കിലും ഒരു പദത്തെ പ്രത്യേകം വിശേഷിപ്പിക്കുന്നതിനെ വിശേഷണം എന്ന് പറയുന്നു. ഏതിനെ വിശേഷിപ്പിക്കുന്നു അതാണ് വിശേഷ്യം. മലയാള വ്യാകരണത്തിൽ വിശേഷണത്തിന് ഭേദകം എന്നും പറയുന്നു. ഉദാഹരണങ്ങൾ: കറുത്ത പശു, ഇതിൽ വിശേഷ്യം ഏതാണ്? പശു. പശുവിനെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? കറുത്ത എന്നല്ലേ? അപ്പൊ കറുത്ത എന്ന് പറയുന്നത് വിശേഷണമാകും. ഇനി മറ്റൊരു ഉദാഹരണം, മഞ്ഞ പൂമ്പൊടി. ഇതിൽ വിശേഷ്യം എന്തായിരിക്കും? പൂമ്പൊടി. എന്നാൽ പൂമ്പൊടി എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഇപ്പൊ വിശേഷണം എന്താണ്? മഞ്ഞ. മഞ്ഞ പൂമ്പൊടി എന്നല്ലേ? അപ്പൊ മഞ്ഞ എന്ന് പറയും വിശേഷണമാവും, പൂമ്പൊടി എന്ന് പറയുന്നത് വിശേഷ്യമാവും. തൊട്ടടുത്ത പേജിൽ ഒരു വാർത്ത നൽകിയിട്ടുണ്ട്. പുഷ്പോത്സവം സംഘടിപ്പിക്കാം. തലസ്ഥാന നഗരിയിൽ വസന്തോത്സവം. തിരുവനന്തപുരം. ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി തലസ്ഥാന നഗരിയിൽ വസന്തോത്സവം ഒരുക്കും. കേരള റോസ് സൊസൈറ്റിയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് നഗരവസന്തം എന്ന പേരിൽ ഡിസംബർ ഇരുപത്തിയൊന്ന് മുതലാണ് നഗരവീഥികളിലും കനകക്കുന്ന് പരിസരത്തുമടക്കം വസന്തോത്സവം സംഘടിപ്പിക്കുന്നത്. വെള്ളയമ്പലം, കവടിയാർ, ശാസ്തമംഗലം, വഴുതക്കാട്, സ്പെൻസർ ജംഗ്ഷൻ എന്നിവിടങ്ങളിലെ റോഡുകളുടെ ഇരുവശങ്ങളും പൂച്ചെടികളും അലങ്കാരച്ചെടികളും കൊണ്ട് വർണ്ണാഭമാക്കും. കോർപ്പറേഷൻ ഓഫീസിനു മുന്നിൽ നിന്ന് ദേവസ്വം ബോർഡ് ജംഗ്ഷൻ വരെയും പി എം ജി വരെയുള്ള പാതയോരത്തും പൂക്കൾ നിറയും. വർണ്ണശബളമായ സുഗന്ധം നിറയുന്ന ചെടികൾക്ക് പുറമെ അലങ്കാര ദീപങ്ങളും ഇൻസ്റ്റലേഷനുകളും ചിത്രങ്ങളും വസന്തോത്സവത്തിന് മാറ്റുകൂട്ടും. പുലർച്ചെ ഒരു മണിവരെ വസന്തോത്സവം നീളും. കനകക്കുന്നിലും സൂര്യകാന്തി, നിശാഗന്ധി എന്നീ ഓഡിറ്റോറിയങ്ങളിലും പുഷ്പാലങ്കൃതമായ ഇൻസ്റ്റലേഷനുകൾ ഉണ്ടാകും. ഈ വാർത്താക്കുറിപ്പ് ചർച്ച ചെയ്യുക. ഇത്തരം ഉത്സവങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് അഭിപ്രായക്കുറിപ്പ് എഴുതുക. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി തലസ്ഥാന നഗരിയിൽ നടക്കാനിരിക്കുന്ന പുഷ്പോത്സവം നഗരത്തിനും ജനങ്ങൾക്കും നിരവധി നേട്ടങ്ങളും ഗുണങ്ങളും നൽകുന്ന ഒരു പ്രധാന സാംസ്കാരിക പരിപാടിയായി മാറുമെന്നതിൽ സംശയമില്ല. പുഷ്പോത്സവം നമ്മുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിൻ്റെയും പ്രകൃതിയോടുള്ള ആദരവിൻ്റെയും പ്രതീകമാണ്. വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ട് വരുന്നതിനാൽ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഇത്തരം ആഘോഷങ്ങൾക്കുള്ള പ്രാധാന്യം വളരെ വലുതാണ്. ഇതിനു പുറമെ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം വളർത്താനും ഇത് സഹായിക്കും. സന്തോഷവും സൗന്ദര്യവും പ്രകൃതി സ്നേഹവും എല്ലാം ഒത്തുചേരുന്ന ഒരു ഉത്സവമാണ് തലസ്ഥാന നഗരിയിൽ നടക്കാനിരിക്കുന്ന പുഷ്പോത്സവം. അത് നമ്മുടെ ജീവിതത്തിലും സമൂഹത്തിലും നിരവധി നേട്ടങ്ങൾക്ക് കാരണമാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത ചോദ്യം, നിങ്ങളുടെ സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഒരു പുഷ്പോത്സവം സംഘടിപ്പിക്കുക. നിങ്ങൾ സംഘടിപ്പിച്ച പുഷ്പോത്സവത്തെക്കുറിച്ച് പത്രവാർത്ത തയ്യാറാക്കുക. കാഴ്ചക്കാരിൽ പൂക്കളുടെ വസന്തമൊരുക്കി സ്കൂൾ പുഷ്പോത്സവം. Kannur G L P S Alakode പരിസ്ഥിതി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഒരു മനോഹരമായ പുഷ്പോത്സവം നടന്നു. പരിസ്ഥിതി ബോധവും പ്രകൃതി സ്നേഹവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുഷ്പോത്സവം സംഘടിപ്പിച്ചത്.
വിവിധ തരത്തിലുള്ള പൂക്കളും അലങ്കാര ചെടികളും പ്രദർശിപ്പിച്ചിരുന്ന പുഷ്പോത്സവം കാഴ്ചക്കാർക്ക് ഒരു വിസ്മയമായിരുന്നു. വിദ്യാർത്ഥികൾ തന്നെയാണ് പൂക്കളും അലങ്കാര ചെടികളും ഉപയോഗിച്ച് വിവിധ പ്രദർശന വസ്തുക്കൾ നിർമ്മിച്ചത്. പൂക്കളം ചിത്രരചനാ മത്സരം, പൂക്കളെക്കുറിച്ചുള്ള ക്വിസ് മത്സരം, പുഷ്പാലങ്കാര മത്സരം തുടങ്ങി വിവിധ മത്സരങ്ങളും പുഷ്പോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. കണ്ണൂർ എം പി കെ സുധാകരൻ പുഷ്പോത്സവം ഉദ്ഘാടനം ചെയ്തു. വളരെയധികം ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ഈ പുഷ്പോത്സവം വിദ്യാർത്ഥികളിൽ പ്രകൃതി സ്നേഹം വളർത്തുവാനും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവരെ ബോധവൽക്കരിക്കുന്നതിനും ഏറെ സഹായകരമായി. ഇനി ഈ പാഠത്തിലെ അവസാനത്തെ ചോദ്യമാണ്. നിങ്ങളുടെ സ്കൂളിൽ പരിസ്ഥിതി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഒരു പുഷ്പോത്സവം സംഘടിപ്പിക്കുക. അതിനുള്ള ഒരുക്കങ്ങൾ എന്തെല്ലാമാണെന്ന് എഴുതുക. സ്കൂൾ പരിസ്ഥിതി ക്ലബിന്റെ ഒരു യോഗം വിളിച്ച് തീയതിയും സമയവും തീരുമാനിക്കുക. പുഷ്പോത്സവം വിജയകരമായി നടത്താൻ ഒരു സംഘാടക സമിതി രൂപീകരിക്കുക. പുഷ്പോത്സവത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന പോസ്റ്ററുകളും ബാനറുകളും സ്കൂൾ പരിസരത്തും അടുത്തുള്ള പ്രദേശങ്ങളിലും സ്ഥാപിക്കുക. സ്കൂൾ ഗ്രൗണ്ടിലോ ഓഡിറ്റോറിയത്തിലോ പുഷ്പോത്സവം നടത്താവുന്നതാണ്. സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളുടെയും പങ്കാളിത്തം ഉറപ്പാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യവും അതിന്റെ ഉത്തരവുമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ഈ ചോദ്യം നിങ്ങളുടെ പാഠത്തിലൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. ചോദ്യം ഇതാണ്: ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്ന ശീർഷകത്തിന്റെ ഔചിത്യം എഴുതുക. സുഗതകുമാരിയുടെ മുൻമൊഴി എന്ന ലേഖനത്തിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്ന പാഠഭാഗം. പ്രകൃതിയുടെ അതിശയകരമായ സൗന്ദര്യത്തെയും കിഴക്കൻ മലനിരകളിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം പൂത്തുലയുന്ന കുറിഞ്ഞിപ്പൂക്കളുടെ വിസ്മയകരമായ കാഴ്ചയെയും സുഗതകുമാരി ലളിതമായ വാക്കുകളിലൂടെ ഇവിടെ ചിത്രീകരിക്കുന്നു. ലേഖനത്തിന്റെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ ലേഖിക എടുത്തു ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ആർക്കു വേണ്ടിയാണ് ഈ ഒരുക്കങ്ങളെന്ന്. അതിനു മറുപടി അതിനു മറുപടി എന്നോണം സുഗതകുമാരി തന്നെ നമ്മോട് പറയുന്നത്, എല്ലാം നശിപ്പിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് നീലക്കുറിഞ്ഞികളുടെ ഈ മനോഹാരിത എന്നാണ്. തേനീച്ചകൾക്കും ശലഭങ്ങൾക്കും വണ്ടുകൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും ഭൂമി എന്ന അമ്മയ്ക്കും വേണ്ടിയാണ് ഈ ലാവണ്യ ദൃശ്യോത്സവം നടക്കുന്നത് എന്ന് പറയുന്ന ഈ ലേഖനത്തിന് ഉചിതമായ ശീർഷകം തന്നെയാണ് ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്നത്.